ഇന്നലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് നാടിനെ നടുക്കിയ ആ സംഭവം നടക്കുന്നത്. സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിക്കുന്നത്. കൊല്ലത്താണ് അതിദാരുണമായ ഈ സംഭവം നടക്കുന്നത്. മിഥുന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബം പോലെ തന്നെ നാട്ടുകാരും ബന്ധുക്കളും. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി പങ്കെടുക്കുന്ന, പഠനത്തിലും കളിയിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന മിഥുനെന്നും എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. ക്ലാസ് റൂമിലും വീട്ടിലുമൊക്കെ എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരുന്ന Midhun തന്റെ സ്വപ്നങ്ങൾ കൈവരിക്കാനായി ശാസ്താംകോട്ട തടാകത്തിനരികിലുള്ള ചെറിയ വീട്ടിൽ നിന്നാണ് Thevalakkara ഹൈസ്കൂളിലേക്ക് എത്താറുണ്ടായിരുന്നത്. മിഥുനിന് കളികളോടും പഠനത്തിനോടും വലിയ ആസക്തിയുണ്ടായിരുന്നു. സ്കൂളിനും ഹോം ട്യൂഷനും കഴിഞ്ഞാൽ നാട്ടിലെ പാതകളും കളിക്കളങ്ങളും ഇയാളുടെ ഇഷ്ടസ്ഥാനങ്ങളായിരുന്നു. പറ്റിയാൽ ഫോൺ ഉപയോഗിച്ച് ശാസ്ത്ര പരീക്ഷണങ്ങൾ വരെ പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. ഫുട്ബോൾ കളിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന Midhun നിരവധി കുട്ടികൾക്ക് പ്രചോദനമായിരുന്നു. എന്ത് കാര്യമായാലും മടിയില്ലാതെ മുന്നിലിറങ്ങുന്ന വ്യക്തിത്വം കൊണ്ടാണ് Midhun എല്ലാവർക്കും പ്രിയപ്പെട്ടവനായത്. വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന ദാരിദ്ര്യം മറികടക്കാനാണ് മിഥുനിന്റെ അമ്മ സുജ വിദേശത്തേക്ക് ജോലിക്ക് പോകേണ്ടി വന്നത്. വീട്ടിലെ പാടുപെടലുകളും ബാധ്യതകളും കുറയ്ക്കാനാണ് അമ്മ കുവൈറ്റിലേക്ക് ഹോം നേഴ്സായി ജോലിക്ക് പോയത്. അമ്മയില്ലാതായതിനാൽ Midhun വീട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പിതാവ് മനു നിർമ്മാണ ജോലികളിൽ ദിവസവേതനത്തോട് ചേർന്ന് കഠിനമായി ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ തുടർച്ചയായ മഴയും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും മൂലം അദ്ദേഹത്തിന് സ്ഥിരമായി ജോലി കിട്ടാതെ വരികയും വരുമാനം കുറഞ്ഞ് കുടുംബം കൂടുതൽ ദുരിതത്തിലാവുകയും ചെയ്തു. എന്നാൽ ഈ സാഹചര്യവും മനസ്സിലാക്കി വളരെ ഉത്തരവാദിത്വത്തോടെ Midhun മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നത്. മാതാവ് സുജ കുവൈറ്റിലേക്ക് ജോലിക്കായി പോകുന്നതിന് മുൻപ് നാട്ടിൽ തന്നെ ചെറിയ ജോലികളാണ് ചെയ്തിരുന്നത്. വീട്ടുകാരെ നോക്കുന്നതിനു വേണ്ടി ദുരിതം സഹിച്ച് ഏതു ജോലി വന്നാലും ചെയ്യാൻ തയ്യാറായതായിരുന്നു സുജ. വലിയ വരുമാനമൊന്നുമില്ലാതിരുന്നെങ്കിലും കഴിയുന്നത്ര പരിശ്രമിച്ചാണ് കുട്ടികളെ അവർ വളർത്താൻ ശ്രമിച്ചത്. വീടിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. മേൽക്കൂര മുഴുവൻ പഴകിയ ഓടുകൾ കൊണ്ടായിരുന്നു. ഒടുവിൽ അതും തകരാറിലായതോടെ കയറി വരുന്ന മഴയെ തടയാനായി നീല ടാർപോൾ ഷീറ്റ് ഓടിന്റെ മേൽ വലിച്ചു കെട്ടിയിരുന്നു. വീടിന് പുതുക്കലോ പുതിയ ഭവനമോ ലഭിക്കണമെന്ന വിശ്വാസത്തോടെയാണ് സുജയും മനുവും സർക്കാരിന്റെ വിവിധ ഭവന പദ്ധതിയായ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ ഓരോ തവണയും അവർ നിരാശയോടെ പിന്നോട്ടായി. ഒരിക്കലും അവരുടെ അവസ്ഥയ്ക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. വീടിന്റെ പഴയ ഭിത്തികളിൽ കുട്ടിക്കാലത്തിന്റെ ആലസ്യവേളകളിൽ മിഥുനും സുജിനും ചേർന്ന് വരച്ചിരുന്ന ചിത്രങ്ങൾ ഇന്നും അവിടെയുണ്ട്. ചെറിയ കൈകളും കാവ്യാത്മകമായ കണങ്ങളും ചേർന്ന് ആ ഭിത്തികൾ നിറഞ്ഞത് അവരുടേതുപോലെ സ്വപ്നങ്ങളായിരുന്നു. വീടിന്റെ അവസ്ഥ എത്ര ദയനീയമായിരുന്നാലും അതിനു മുകളിൽ ജീവിതം ഒരുപാട് നിറങ്ങളോടെ വരച്ചെടുക്കാമെന്ന പ്രതീക്ഷയായിരുന്നു ആ ചിത്രങ്ങളിലൂടെ അവർ പ്രകടിപ്പിച്ചിരുന്നത്.
പഠനത്തിലൂടെയും കഴിവുകളിലൂടെയും Midhun തന്റെ ഭാവി തന്റേതായ നിറങ്ങളിലാക്കി ആക്കുമെന്നും മാതാവിന്റെ കഠിനാധ്വാനത്തിന് മൂല്യം കിട്ടുമെന്നും കുടുംബം സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അതെല്ലാം തകർന്നിരിക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലം. ഇന്നലെയാണ് Midhun സ്കൂളിൽ ഷോക്കേറ്റ് മരിക്കുന്നത്. ചെരുപ്പെറിഞ്ഞ് കളിക്കുന്നതിനിടെ കൂട്ടുകാരന്റെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന്റെ മുകളിലേക്ക് പോകുകയായിരുന്നു. ഇതെടുക്കാൻ Midhun ക്ലാസിന്റെ ജനലിലൂടെ ഷീറ്റിന് മുകളിൽ കയറി. തെന്നിയപ്പോൾ കയറിപ്പിടിച്ചത് ഷീറ്റിന്റെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനിലേക്കായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.